Means what? Why? ഇങ്ങനെ പിടിച്ചിട്ട് പറ്റൂല. ഓക്കെ, പക്ഷെ ഞാൻ ചില ലൈവൊക്കെ കാണാറുണ്ടല്ലോ. ഓക്കെ, എനിവേസ് നോക്കട്ടെ ഒന്നുകൂടെ. ഓക്കെ, ഒരു മിനിറ്റ് കേട്ടോ. Rotate. Jibin James hi. ഒരു മിനിറ്റ് കേട്ടോ, ഞാൻ വെർട്ടിക്കലായിട്ട് ഇങ്ങനെ പിടിക്കാൻ പറ്റുമോ എന്ന് നോക്കുന്നത്, പറ്റുന്നില്ല. ചേടാ, പക്ഷെ ചിലരൊക്കെ അങ്ങനെ live എടുക്കുന്ന കാണാമല്ലോ. എന്താണാവോ, വല്ല സെറ്റിങ്സ് മാറി കിടക്കായിരിക്കും. അയ്യോ. ഹലോ ഗായ്സ്, കേട്ടെ. No no no. ഓ, ഇതെന്താണ് സംഭവിച്ചതെന്നൊരു പിടുത്തം കിട്ടുന്നില്ല. ഹലോ ഗായ്സ്, നിങ്ങളെല്ലാവരും എന്നെ കാണുന്നുണ്ടോ? കേൾക്കുന്നുണ്ടോ? കേൾക്കുന്നുണ്ടോ? Jibin James, Geethu KP hi hi. Lisha George, duty ഒന്നും ഇല്ലേ മകളെ? ലിഷ ചേച്ചി, ഇല്ല ചേച്ചി, ആനുവൽ ലീവാ. അമ്പുരാനെ. ഓ, അപ്പം എല്ലാവർക്കും കാണാൻ പറ്റുന്നുണ്ടല്ലേ? മെസ്സേജുകളൊക്കെ വരുന്നുണ്ട്. ലക്ഷ ചേച്ചി ഡ്യൂട്ടി ആണോ? അല്ല, ഡ്യൂട്ടി ആയിരിക്കില്ലല്ലോ, ഓഫാണല്ലേ? പിന്നെ എന്നാണ്ട് വിശേഷങ്ങളൊക്കെ? കുറേ ആയല്ലോ കണ്ടിട്ട്. ഞാൻ വെറുതെ ഇങ്ങനെ ഇരുന്നപ്പോൾ വെറുതെ വന്നാണ് കേട്ടോ, പുറത്തേക്കൊന്നും പോയില്ല ഇന്ന്. ആക്ച്വലി ഒരു നല്ല ഉച്ച വരെ നല്ലൊരു ക്ലൈമറ്റ് ആയിരുന്നു കേട്ടോ. ഇല്ല, നല്ലൊരു വെയിലൊക്കെ ആയിരുന്നു. പിന്നെ അത് കഴിഞ്ഞപ്പോൾ ഇപ്പോൾ ഒരു ക്ലൗഡിയാണ്, അതുകൊണ്ട് ഞാൻ പുറത്തേക്ക് ഇറങ്ങിയില്ല. സാധാരണ പുറത്ത് പോയിട്ടാണല്ലോ live ഇടുക. വിജേഷ് കുമാർ, ഓ ഹായ് ഹായ് വിജേഷ് കുമാർ. പിന്നെ എല്ലാവരും എന്ത് പറയുന്നു? സുഖമായിട്ടിരിക്കുന്നോ? ഫുഡൊക്കെ കഴിച്ചോ? അവിടെ ഇപ്പം എത്ര സമയമായി കാണും? 9 മണിയായി കാണും അല്ലേ? എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ നാട്ടിൽ?
ലിഷ് ചേച്ചി, എന്തുവാ, എന്നാ ഇനി ഡ്യൂട്ടി എന്നാ? Binu Jackie hi. Hi Binu. M4 World hi. Hi M4 World. എന്നാ ഉണ്ട് വിശേഷമൊക്കെ? നാട്ടിൽ മഴയാണോ ഇപ്പോൾ? ഞാൻ വീട്ടിൽ വിളിച്ചപ്പോഴത്തേനും അവിടെ ഇടിയും മിന്നലും ബഹളമൊക്കെയാണെന്നൊക്കെ അറിഞ്ഞു കേട്ടോ. പിന്നെ Binu Jackie hello. Hi Binu Jackie. Hi Binu Jackie. Hi ചേച്ചി. ഹായ്. ബിനു ജാക്കി എവിടെയാ? നാട്ടിലാണോ? പിന്നെ ചുമ്മാ ഇങ്ങനെ ഒരു എന്താ പറയുക, വെറുതെ ഒരു രസത്തിന് live വന്നാണ് കേട്ടോ. അങ്ങനെ ഇരുന്നപ്പം ഒന്നും മിണ്ടിയും പറഞ്ഞിരിക്കാമെന്ന് തോന്നി, അങ്ങനെ വന്നാണ് കേട്ടോ. ഫുഡ് കഴിച്ചു. ഇവിടെ ഇപ്പം ഞങ്ങൾക്ക് സമയം എത്ര മണിയായി? 3:36. ഇപ്പോഴാണ് ഞങ്ങളുടെ ഇവിടെ ഫുഡ് കഴിക്കുന്നത്. അപ്പോൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേനും വെറുതെ ഒന്ന് വർത്താനൊക്കെ പറയാമെന്ന് കരുതി വന്നതാണ് കേട്ടോ. ഇത് ഞാൻ ആക്ച്വലി ഫോൺ ഇങ്ങനെ തിരിച്ച് പിടിക്കാനായിട്ട് കണ്ടോ, അങ്ങനെ വരുമ്പോഴത്തേനും അത് പോവാ നോക്കുന്നുണ്ട്. ചിലരൊക്കെ അങ്ങനെ live ഇടുന്നത് ഞാൻ കാണാറുണ്ട്. ഞാൻ ഇങ്ങനെ ഈ എന്താ പറയുക ഇതിന്, വെർട്ടിക്കലോ ഹൊറിസോണ്ടലോ? വെർട്ടിക്കൽ അല്ലേ? ആ, ഇങ്ങനെ live ഇടുമ്പോഴത്തേനും അതിന് ക്ലാരിറ്റി കുറച്ച് കുറവായതുപോലെ എനിക്ക് തോന്നി. യാ, എന്തായാലും നോക്കാം. മേ ബി വല്ല സെറ്റിങ്സും മാറി കിടക്കുകയാണെന്ന് തോന്നുന്നു. ലിഷ ജോർജ്, ഫ്രൈഡേ നൈറ്റ്. ആ, ഫ്രൈഡേ നൈറ്റ് ആണോ? എനിക്ക് ഈ ആഴ്ച ഒരു ഏർലി ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് ഫുൾ ഓഫാണ്. ഫുൾ ഓഫല്ല, ആനുവൽ ലീവാ. യാ. അയ്യോ ഗൈസ്, ഞാൻ വർത്താനം പറഞ്ഞു നിന്നപ്പോഴത്തേനും കുറച്ച് മെസ്സേജുകൾ കയറിപ്പോയി ഗൈസ്. ഞാൻ ഒരു മിനിറ്റ് ബാക്ക് എടുത്തോട്ടെ. George Angamaly hi. George Angamaly, how are you? അവിടെ മഴയുണ്ടോ എറണാകുളത്ത്? ഫെറുസ മുല്ലബയ്യവ, ഞാൻ കറക്റ്റായിട്ടാണോ പേര് പ്രൊനൗൺസ് ചെയ്തത്? ഫെറുസ, ഹലോ ഫെറുസ, hi. TTUUY, TTYUUY, അങ്ങനെ വായിക്കാം. Where are you from? I am from UK. നാട്ടിൽ വൈക്കത്താണ് കേട്ടോ. ഫെറുസ മുല്ലബയവ, ഹലോ, ഹായ് ഹായ്. ഫെറുസ, ഞാൻ നെയിം പ്രൊണൗൺസ് ചെയ്തത് കറക്റ്റ് ആയിട്ടാണോ എന്ന് പറയണേ. Or are you Malayali? Are you from Ferusa? Shanti hi. India hi. Riyan, എനിക്കൊന്നും message. Ran, I am taking blessings under Indian aunty big feet. What Sandy, what are you doing? Nothing. <laughs> Ryan, do you have ടയറിങ്ങോ? Sandy, did you eat? Yes, I did just now. UKയിൽ എവിടാ? Time X, hi time X. UKയിലെ ഗ്ലോസ്റ്റർഷെയർ എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ് കേട്ടോ, ഇംഗ്ലണ്ടിലാണ്. Satyanarayana A, Satyanarayana, hi hi hi, നമസ്തേ പറഞ്ഞിട്ടുണ്ട്. ഹായ്, നമസ്തേ. Gana Rajesh, hi, you are fine? Yes, I am fine. How are you? Nathan UK job, hey from Birmingham. God bless you sister. Hare Krishna Hare Ram. Hi, thank you so much, thank you. Rasheed K, hi Rasheed, how are you? Messi fan boy, what is the aim of this life? Nothing, just talking. <laughs> അങ്ങനെ ഇരുന്നപ്പോൾ ബോറടിച്ചു, ബോറടിച്ചപ്പോൾ ജസ്റ്റ് ലൈവിൽ വന്നു. I like smelly feet. Ran, what is this man? Why you are liking smelly smelly feet? Don't you get any <laughs> good feet? Satisfying fridge dude, hi hi. Ryan, UK, you living me too. Okay, okay Ryan. Rasheed K, smile സൂപ്പറാണ്. എന്റെയാ തമ്പുരാനെ, ആദ്യമായിട്ടാണ് ഒരാൾ പറയുന്നത്. Thank you Rasheed, thank you. Satisfying fridge dude, I will subscribe. Thank you so much. Gana Rajesh, nice your smile, you big fan. <laughs> Oh my goodness, <laughs> no, no way. എന്റെ സ്മൈൽ നല്ലതാണെന്നോ? എനിക്ക് പറ്റൂല. Time X, are you a nurse? Yes, I am a nurse. ഞാനിവിടെ വർക്ക് ചെയ്യാണ്, നേഴ്സായിട്ട് വർക്ക് ചെയ്യാണ്. A Satyanarayana, sister Miro India was taken to the state temple service temples. My wall of temperature is Baltimore with cylinder circle today degree will start empty soon. Oh my God, എന്നെ പ്രതിസന്ധിയിലാക്കുകയാണ് guys. Ryan, yes, also good fit. What? Satisfying fit, I subscribe. Okay, thank you. Nathan, Nathan, Nathan എന്നല്ലേ? Nathan UK JB job എന്നാണോ? I am white Christian male but recently attended a Hare Krishna event in Birmingham and they were maybe the most welcoming and respectful and loving people I have ever met. Such a wonderful event. Oh, that's great. That's great. Rasheed K പറഞ്ഞത് പറ്റിയില്ലേ? റഷീദ് കെ പറഞ്ഞത് പറ്റിയില്ലേന്നോ? അതെന്താ ഉദ്ദേശിച്ചത് എനിക്ക് മനസ്സിലായില്ല.
Ryan, IS I also get good feet. What you mean? Nesifan, hi hi Nesifan. Time X married ആണോ? അതെ, മാരീഡാണ്. ഒരു കുഞ്ഞുവാവയുണ്ട്. എൻ്റെ വീഡിയോസിലൊക്കെ അവനെ ഞാൻ ചെറിയ ചില ചില വീഡിയോസിലൊക്കെ അവനെ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. KL monster, എൻ്റെ ദൈവമേ, എന്തൊക്കെയോ തെറി പറയുന്നു ഗൈസ്. KL monster, അത് ഞാൻ എൻ്റെ വായും കൊണ്ട് ഈ മെസ്സേജ് വായിക്കില്ല കേട്ടോ. എൻ്റെ തമ്പുരാനെ, എന്തുവാ ഇത്? വീട്ടിലുള്ള അമ്മേനെയും പെങ്ങന്മാരുണ്ടെങ്കിൽ അവരെയൊക്കെ ഇങ്ങനെയാ വിളിക്കുക സ്നേഹം കൂടുമ്പോൾ? Satisfying fudge dude, you are welcome, thank you. Rayan, sorry dear, I like Indian girl feet. Oh dear Rayan and KL monster, please get out of my life. I don't want to hear kind of talk like this. Actually, please go away. ഞാൻ ആരെയും ഇൻവൈറ്റ് ചെയ്തിട്ടില്ല. ഇതുപോലുള്ള സംസാരം സംസാരിക്കാനാണെങ്കിൽ ദയവേത് എൻ്റെ ലൈവിൽ വരരുത്. ഞാൻ ജസ്റ്റ് ഒരു കാഷ്വൽ ടോക്കിന് വേണ്ടിയിട്ട് മാത്രം വന്നതാണ്. അപ്പോൾ ഇതുപോലുള്ള വൃത്തികെട്ട കമൻറ്റുകൾ ഇടാനാണെങ്കിൽ ദയവേത് ലൈവിൽ നിന്ന് ഇറങ്ങിപ്പോകണം എന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. ഗോവിന്ദ് രാജ്, തമിഴ് തമിഴ് കൊഞ്ചം കൊഞ്ചം തെരിയും. കാർത്തി തമിഴിൽ എന്തോ ഇട്ടിട്ടുണ്ട്. I don't understand actually. I don't know how to read Tamil, but I can understand, I can talk a little bit. Thomas, आप मलयाली है क्या? हाँ जी, लेकिन हिंदी मालूम है। Gana, nice meet you live, thank you. Kalamadan, നമസ്കാരം. മിഥുൻ മിഥുൻ, ഹായ് ഹായ്. വൃത്തികേടുകൾ സംസാരിക്കുകയാണെങ്കിൽ ദൈവത്തെ ഓർത്ത് ആരും ലൈവിലിരിക്കണമെന്നില്ല. എന്താ പറയുക, ഞാൻ ഒരു നോർമൽ live വളരെ മാന്യമായിട്ട് സംസാരിക്കുകയാണ്. ദൈവത്തെ ഓർത്ത് വൃത്തികേട് സംസാരിക്കുകയാണെങ്കിൽ ഈ ലൈവിൽ ആരും ജോയിൻ ചെയ്യണമെന്നില്ല കേട്ടോ. എല്ലാവർക്കും പോവാം. നിങ്ങൾക്ക് പറ്റിയ live ഇതല്ല. ഇത് വൃത്തികേടുകൾ സംസാരിക്കാനുള്ള ഒരു സ്ഥലമല്ല. ഈ ഏതെങ്കിലും പെൺകുട്ടികൾ ലൈവിൽ വരുമ്പോൾ അല്ലെങ്കിൽ ഏതെങ്കിലും പെൺകുട്ടികൾ എന്തെങ്കിലും ടൈപ്പ് ഓഫ് വീഡിയോ ഇടുമ്പോൾ അതിൽ വന്നിട്ട് വൃത്തികേടുകൾ സംസാരിക്കാനുള്ള സ്പേസ് അല്ല ഇത്. പ്ലീസ് ട്രൈ ടു അണ്ടർസ്റ്റാൻഡ് കേട്ടോ. എൻ്റെ ടെമ്പർ തെറ്റിക്കരുത്. എനിക്ക് നല്ലപോലെ വർത്തമാനം പറയാൻ അറിയാം, ഇതിലും നന്നായിട്ട് പറയാൻ അറിയാം. മാന്യമായ രീതിയിലാണ് ഞാനിപ്പോൾ നിങ്ങളോട് സംസാരിക്കുന്നത്. ദൈവത്തെ ഓർത്ത് എനിക്ക് ആ കമൻ്റ് ഇട്ട വ്യക്തി, just going back to the name please, yeah, KL monster, അതുപോലെ തന്നെ റാൻ, ദയവേത് പോവുക, അല്ലെങ്കിൽ ഞാൻ കിക്ക് ഔട്ട് ചെയ്യും. ഓക്കെ ഓക്കെ, നമുക്ക് ബാക്ക് ടു ഓക്കെ, എവിടെ വരെ എത്തി ഞാൻ വായിച്ചത്? Mithun hi. Eagle PC hi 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 hi. ഒരു big hi Eagle PC. Lijesh PS Lijin hi. Govindraj Govindraj hi. Lijesh PS Lijin Kalu. Okay, what's going on with the feed? Some weird people on the internet. That's right, Nathan UK job. Some weird people is on the live. I know that. I don't know why they are talking like this. I don't literally I don't understand why. Maybe they are talking like this to their mother and their sisters. Maybe this is their casual talk. But I don't like this, and please don't talk to me like this. Okay? Gaming bro Malayali, Free Fire കളിക്കുമോ? No, എനിക്കറിയാം കുറച്ച് പേരൊക്കെ എൻ്റെ ബ്രദേഴ്സും എൻ്റെ സിസ്റ്ററിൻ്റെ, എനിക്ക് തോന്നുന്നു എൻ്റെ സിസ്റ്ററിൻ്റെ ഹസ്ബൻഡ് ഫ്രീ ഫയർ കളിക്കും. But not me. ഞാനൊരു ഗെയിം ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള പേഴ്സൺ അല്ല. ഉണ്ണി ഹായ് ഹായ് ഉണ്ണി. ടൈമെക്സ് she ഒരു ഡിപ്പെൻഡൻറ്റ് റൂട്ട് കരുതി. എന്തുവാ? ഷേ ഒരു ഡിപ്പെൻഡൻറ്റ് റൂട്ട് വാക്കു എന്തുവാ? എനിക്ക് വായിക്കാൻ പറ്റുന്നില്ല. ടൈമെക്സ് ബാക്കി എന്തുവാ? വാക്കു ആ വകുപ്പുണ്ടെന്ന് കരുതി. ഓ I C. Okay, ഞാൻ മാരീഡ് ആണെന്ന് പറഞ്ഞപ്പോൾ ഓക്കെ ഓക്കെ, ഇപ്പൊ കിട്ടി കേട്ടോ. KL monster G അയച്ചിട്ടുണ്ട്. ഓക്കെ നിക്ക്, കളിക്കാൻ നിന്റെ വീട്ടിലുള്ള അമ്മേനോടോ പെങ്ങളോടോ ചോദിച്ചു നോക്കുക ആദ്യം കേട്ടോ. വൃത്തികേട് പറയുമ്പോൾ സൂക്ഷിച്ചു വേണം, ഞാൻ പറഞ്ഞിട്ടുണ്ട്. നിക്ക് പൊക്കോള ലൈവിൽ നിന്ന്. ഇവിടെ ഇരിക്കണമെന്ന് യാതൊരു നിർബന്ധമില്ല കേട്ടോ. Kalamadan Jijesh bro okay hi hi. Satyam to stop me phone numbers take product call this matter. I don't understand. ഒരുപാട് ടോക്സിക് പീപ്പിൾ ഇതിനകത്തുണ്ട് ഗായ്സ്. ഓഹോ, ഒരു ലൈവിൽ വന്നപ്പോഴത്തേനും ഇത്രയും വൃത്തികെട്ട പീപ്പിൾ ഇതിനകത്തുണ്ടെന്ന് ഞാൻ അറിഞ്ഞില്ല ഗായ്സ്, സീരിയസ്ലി. വിസ്പേർഡ് വിൻ, കുറച്ച് മെസ്സേജൊക്കെ കയറി പോയിട്ടുണ്ട് കേട്ടോ. വിസ്പേർഡ് വിൻഡേഴ്സ്, ചേച്ചി ലിപ്സ്റ്റിക്ക് ഷെയ്ഡ് ഏതാന്ന്? ഇത് ബോബി ബ്രൗണിൻ്റെ ഏതായിരുന്നു ശരിക്കും പറഞ്ഞാൽ? ഇത് പണ്ടെങ്ങോ വാങ്ങിയൊരു ലിപ്സ്റ്റിക്കാണ് കേട്ടോ. ഞാൻ അങ്ങനെ ഭയങ്കരമായിട്ട് ബ്യൂട്ടി പ്രോഡക്റ്റ് അങ്ങനെ യൂസ് ചെയ്യുന്ന ഒരാളല്ല. പണ്ടെങ്ങോ ഞാനും എൻ്റെ ഒരു ഫ്രണ്ടൊക്കെ കൂടെ ഞങ്ങൾ കറങ്ങാൻ പോയ സമയത്ത് എന്തുവാ, ഒരു ഇവിടെ അടുത്തൊരു ഷോപ്പുണ്ട് കേട്ടോ. അവിടെ നമുക്ക് ബ്രാൻഡഡ് ആയിട്ടുള്ള സാധനങ്ങളൊക്കെ കിട്ടുന്ന ഒരു ഷോപ്പാണ്. ഞാനങ്ങനെ വാങ്ങാറില്ല, പക്ഷേ ഈ ഷെയ്ഡ് കണ്ടപ്പോൾ ഇഷ്ടപ്പെട്ടു, വാങ്ങിയതാണ്. ഇഷ്ടപ്പെട്ടോ? ഇത് ബോബി ബ്രൗണിന്റെ ഏതായിരുന്നു? റൂബി അല്ലല്ലോ, കൊക്കോ ഷെയ്ഡാന്ന് തോന്നുന്നു. യാ, പിന്നെ ലിജേഷ് PS, Lijesh Malu എന്തുണ്ട് വിശേഷങ്ങൾ? സുഖമായിട്ടിരിക്കുന്നു ലിജേഷ്. അവിടെ എന്തുണ്ട് വിശേഷങ്ങൾ? നാട്ടിലാണോ? കുറേ മെസ്സേജ് മേളിൽ കയറിപ്പോയി ഗായ്സ്, എനിക്ക് കാണാൻ പറ്റിയില്ല. കുറച്ച് ഞാനിങ്ങനെ എന്താ പറയുക, ഇത്തരം വൃത്തികെട്ട മെസ്സേജുകളുടെ കാര്യം ഇങ്ങനെ പറഞ്ഞു വന്നപ്പോഴത്തേനും കുറച്ച് മെസ്സേജൊക്കെ കയറിപ്പോയിട്ടുണ്ട്. യാ, നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ വൃത്തികെട്ട മെസ്സേജ് അയക്കുന്നത്? നിങ്ങൾക്ക് അതിനുള്ള പ്ലേസ് അല്ല ഇത്. അതിന് നിങ്ങൾക്ക് പല വേറെ ഒരുപാട് വീഡിയോസോ അല്ലെങ്കിൽ വേറെ ഒരുപാട് ആളുകളുടെ live കാണും. അവിടെ ചെന്ന് വൃത്തികെട്ട കാര്യങ്ങളൊക്കെ പറയുക. അല്ലാതെ മാന്യമായിട്ട് live ചെയ്യുന്ന അല്ലെങ്കിൽ എന്താ പറയുക, മാന്യമായിട്ട് സംസാരിക്കുന്ന ആളുകളുടെ അടുത്ത് വന്നിട്ട് ഇത്തരം വർത്താനം പറഞ്ഞ് വന്നേക്കരുത്. ഓക്കെ. പിന്നെ ലിജേഷ് റിക്കി ബാൻ ചെയ്യും. ഞാൻ ഇതിനകത്ത് എങ്ങനെ എനിക്ക് ഇതിനകത്ത് യെസ് റിപ്പോർട്ട് ചെയ്യാൻ പറ്റും നമുക്ക്. ഓക്കെ, ബാൻ ചെയ്തു ഞാൻ. ഓക്കെ, ഫസ്റ്റ് ഒരു മിനിറ്റ് കേട്ടോ, കുറച്ച് കയറിപ്പോയി. എനിക്ക് ഇവരൊക്കെ നോക്കട്ടെ, ഞാൻ അവരെയൊക്കെ ഒന്ന് ബാൻ ചെയ്യട്ടെ ഞാൻ. ആഹാ, ഇത്രയും വൃത്തികെട്ട ആൾക്കാർ. ചേടാ, നിങ്ങളുടെ മെസ്സേജ് ഇപ്പോൾ കാണുന്നില്ലല്ലോ, ഡിലീറ്റ് ആക്കിയോ? ഓ നോ, റിപ്പോർട്ട് അടിച്ചാൽ തീരുന്ന പ്രശ്നമുള്ളൂ. സ്പാം അടിച്ചു വിട്ടേക്കാം. Hate speech report. Okay. ആ അല്ല പിന്നെ എന്താല്ലേ? ഓ, ഇതുപോലുള്ള ആൾക്കാരാണ് മലയാളികളുടെ വില കളയാനായിട്ട് നടക്കുന്ന തെണ്ടികൾ. Okay okay, whispered, okay, whispered speech lipstick കിട്ടിയല്ലോ അല്ലേ? ലിജേഷ് PS Lijin, ഞാൻ നാട്ടിൽ എറണാകുളം. ആ, എറണാകുളത്ത് മഴയുണ്ടോ? ലിജേഷ്, വൃത്തിയില്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെ അയക്കുന്നത് അനിയത്തിക്കോട്ടെ. വൃത്തിയില്ലാത്തത് കൊണ്ടല്ല, ഇതിനൊക്കെ എന്താ പറയുക ശരിക്കും? ഇവരുടെ ഒന്നും വീട്ടിൽ അമ്മയും പെങ്ങന്മാരൊന്നും ഇല്ലേ? അവരോട് ഇങ്ങനെയാണോ ഇവർ സംസാരിക്കുന്നത്? എന്താ ഇപ്പം ചെയ്യുക? നാട്ടു പോയൊരവസ്ഥ. ആൾക്കാരൊക്കെ ഒരുമാതിരി ഇത്രയും വൃത്തികെട്ട ആൾക്കാർ. Thomas Andrus Shelby, വിയോഡോസിൻ്റെ മെസ്സേജിൽ ഇടയ്ക്കിടെ നമ്മുടെ മെസ്സേജ് മുങ്ങിപ്പോയി. ഓ തോമസ്, സോറി കേട്ടോ, സോറി. ഞാനിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന വഴി മെസ്സേജ് ഇങ്ങനെ കയറി കയറി പോവാ. ഒരു കുറച്ച് സ്പേസേ ഉള്ളൂ. ആ സ്പേസിനുള്ളിൽ നമ്മൾ ആ മെസ്സേജ് വായിച്ച് തീർക്കണം. ആ മേളിൽ വരെ ഉണ്ടായിരുന്നെങ്കിൽ നല്ലതായിരുന്നു. പക്ഷേ ഞാനിങ്ങനെ അവരുടെ കാര്യം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്ന സമയത്ത് എന്ത് എല്ലാവരും പോയെന്ന് തോന്നുന്നു ഇതിനകത്തുനിന്ന്. ഒരാളെ ഞാൻ ബ്ലോക്ക് ചെയ്തു, മറ്റേ ആളെ തപ്പിയിട്ട് കിട്ടുന്നില്ല ഗൈസ്. ഓക്കെ, വേറുസ് ഹായ് ഹായ്. ലിജേഷ് അല്ല, ലിജീഷ്. സോറി കേട്ടോ ലിജീഷ്, സോറി. അയ്യോ, നെവർ മൈൻഡ്, സോറി. വിസ്പേറ്റ് വണ്ടേഴ്സ്, എൻ്റെ ചാനൽ സബ് ചെയ്യൂ ചേച്ചി. യാ, ഡെഫിനറ്റ്ലി സബ് ചെയ്യാം കേട്ടോ. ഇതിലിങ്ങനെ ഇത് പറ്റുമോ നോക്കട്ടെ. നോ, എനിക്ക് കാണുന്നില്ല. എനിക്ക് live-ൽ നിന്ന് മറ്റു ചാനലിലേക്ക് പോകാൻ പറ്റുന്നില്ല. ഒരു കാര്യം ചെയ്താൽ live ചെയ്ത് കഴിയുമ്പോഴത്തേന് എനിക്ക് എൻ്റെ ഏതെങ്കിലും ഒരു വീഡിയോയ്ക്ക് ഒരു തമ്പിട്ടാൽ മതി, ചെയ്യാം കേട്ടോ. പിന്നെ വേറെ ആ മെസ്സേജ് സ്കിപ്പായി പോകുന്നുണ്ട് ലിജീഷ്. എന്താണെന്നറിയാവോ, കുറച്ചിങ്ങനെ സംസാരിക്കുന്നതുകൊണ്ട് അത് സ്കിപ്പായി മേലിലേക്ക് കയറിപ്പോ. പിന്നെ ഞാൻ സെർച്ച് ചെയ്ത് പിന്നെ മേലിലേക്ക് വരണം. റിക്കി റീച്ചർ, അയ്യേ ഫ്രീ ഫയർ ഞാൻ കളിക്കില്ല, BGMI ആണ്. ഓ സോറി സോറി സോറി, എന്തോ സംഭവം കളിക്കുന്നുണ്ടെന്നാണ് ഞാൻ അറിഞ്ഞത്, പക്ഷെ അത് ഏതാണെന്നൊരു ഡൗട്ട്. ഓക്കെ, അതാണല്ലേ. ഓക്കെ, ശരി ശരി ശരി. ഓക്കെ തങ്കൻ ബ്രോ, ഒരു മിനിറ്റ് കേട്ടോ. ഇത് അതിന് മുമ്പ് കുറച്ച് മെസ്സേജ് വന്നു. സുജിത് ജോൺ ചേച്ചി, UK-യിൽ ജോബിൻ്റെ സ്ഥിതി എന്താ? ഇവിടെ ഇപ്പോൾ ജോബ് വേക്കൻസി ഭയങ്കര കുറവാണ്. കുറവാന്ന് വെച്ചാൽ ഇപ്പോൾ ഹെൽത്ത് കെയർ. ഹായ് ഗായ്സ്, നിങ്ങളെ ഞാനൊരു കാര്യം കാണിക്കാം. ഇവിടുത്തെ ഹെലികോപ്റ്റർ വന്നു, കാണുന്നുണ്ടോ ഗായ്സ്? ഇത് ഇവിടുത്തെ ഹോസ്പിറ്റലിൻ്റെ ഓ my God, correct. അത് പോയി കഴിഞ്ഞപ്പോൾ ഞാൻ എടുത്തു. ആ കണ്ടത് എൻ്റെ ഹോസ്പിറ്റലാണ് കേട്ടോ. ദോ ഈ കാണുന്നത് ഇതാണ് എൻ്റെ ഹോസ്പിറ്റൽ. ദോ ആ കാണുന്നത്. അപ്പോൾ ഹോസ്പിറ്റലിൻ്റെ തൊട്ടടുത്ത് ഹോസ്പിറ്റൽ അക്കോമഡേഷനാണ് ഞാൻ താമസിക്കുന്നത്. ആ ഹെലികോപ്റ്റർ ആക്ച്വലി നമ്മുടെ ഹോസ്പിറ്റൽ എയർ ആംബുലൻസാണ്. അപ്പോൾ പക്ഷെ അത് പോയി, മിസ്സാക്കി. സാരമില്ല. എന്താ ചോദിച്ചേ? ജോബിൻ്റെ കാര്യം എന്താണല്ലേ? ജോബ് ആക്ച്വലി ഹെൽത്ത് കെയർ ഫീൽഡൊക്കെ ആണെങ്കിൽ കുറച്ച് ഹോൾഡ് ചെയ്ത് വെച്ചേക്കാം അവർ. പിന്നെ എന്താ പറയുക, അല്ലാത്ത ജോബ് എന്താ പറയുക, റിക്രൂട്ട്മെൻറ്റ് ചെറുതായിട്ടൊക്കെ നടക്കുന്നുണ്ട്, അല്ലാതെ ഭയങ്കരമായിട്ട് ഇപ്പോൾ UK-യിലുള്ള മിക്ക ഫീൽഡും തന്നെ സ്റ്റോപ്പ് ചെയ്ത് വെച്ചേക്കാം, ഒരു ഹോൾഡ് ചെയ്ത് വെച്ചേക്കാം. ഇപ്പം ഇങ്ങോട്ടുള്ള ഇപ്പം പ്രത്യേകിച്ച് ഈ വിസ ഇമിഗ്രേഷനിലൊക്കെ കുറേ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഒക്കെ ചേഞ്ച് ചെയ്ത് വന്നിട്ടുണ്ട്, കുറേ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് എന്താ പറയുക, ഇവിടെ നമ്മുടെ ജോബിൻ്റെ കാര്യം ഇപ്പോൾ ഇവിടെ കുറച്ച് എന്താ പറയുക, എന്താ ഹോൾഡാണ് കേട്ടോ. മെസ്സേജിലേക്ക് ശ്രദ്ധ പോകുന്നുണ്ടാണ് കേട്ടോ പറയുന്നത്, ശരിക്കും ഇതാവാത്തെ.
ഓക്കെ, റിപ്പോർട്ട് അടിച്ചൂടെ? റിപ്പോർട്ട് അടിച്ചു. ഗെയിമിംഗ് ബ്രോ മലയാളി റിപ്പോർട്ട് അടിച്ചു. ഞാൻ അവരെ ഞാൻ ഇടയ്ക്കിടയ്ക്കുള്ള മെസ്സേജുകൾ നോക്കുന്നുണ്ട്, പക്ഷെ കാണാൻ പറ്റുന്നില്ല. Ricky Rich relax, ignore report. വന്ന കാര്യം സംസാരിക്കും. പ്രത്യേകിച്ചൊന്നും ഇല്ലടാ, വെറുതെ വന്നതേ ഉള്ളൂ. എൻ്റെ അമ്മേ, ഇത്രയും ടോക്സിക് ആയിട്ടുള്ള ആളുകൾ ഇതിനകത്തുണ്ട് എന്നുള്ള കാര്യം ഞാൻ ഇപ്പോഴാണ് മനസ്സിലാക്കുന്നത്. ഞാൻ 2 live ഇതിന് മുമ്പ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോഴെങ്ങും എനിക്കിങ്ങനെ ഇത്ര വൃത്തികെട്ട ഭാഷകൾ സംസാരിക്കുന്ന ആരും എൻ്റെ ലൈവിൽ ഉണ്ടായിരുന്നില്ല. ഇതിപ്പോൾ ഫസ്റ്റ് ടൈമാണ് ഞാൻ എക്സ്പീരിയൻസ് ചെയ്യുന്നത് ഇങ്ങനൊരു വൃത്തികെട്ട ആളുകളെ. ഓക്കെ, കുറേ മെസ്സേജ് പോകുന്നുണ്ടല്ലോ. ഓക്കെ, the biting സൈബറിങ്ങോ? ഞാൻ മാളു ഏച്ചീന്ന് വിളിച്ചോട്ടെ? വിളിച്ചോ. ഓക്കെ, തങ്കൻ ബ്രോ, ചേച്ചി അവനെ ബാൻ ചെയ്യല്ലേ, അവനോട് ധൈര്യമുണ്ടേൽ ഫോൺ നമ്പർ അയക്കാൻ പറ. ഞാൻ ബാൻ ചെയ്തു കഴിഞ്ഞു തങ്കൻ ബ്രോ, സാരമില്ല, പോട്ടെ. ലിജീഷ് ആദ്യമായിട്ടാണോ live വരുന്നത്? അല്ല, ഞാനൊരു 1-2 തവണ live വന്നിട്ടുണ്ട്. പക്ഷേ ഇങ്ങനെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ചുമ്മാ വെറുതെ അങ്ങനെ വരണം തോന്നുന്നു, അങ്ങനെ വരുന്നതാണ് കേട്ടോ. ഗെയിമിംഗ് പ്രോ മലയാളി എൻ്റെ ചാനൽ കമൻറ്റ് ഇടുമോ, പിന്നെ സബ് ചെയ്യുമോ? യാ ഡെഫിനറ്റ്ലി, എനിക്കൊരു ഹായ് അയച്ചാൽ മതി കേട്ടോ. ഓക്കെ, the biting സൈബറിങ് മല്ലു മാളു, മല്ലു ചേച്ചി അല്ല മാളു, അതിൻ്റെ വീട്ടിൽ വിളിക്കുന്ന പേരാ. ചേച്ചി UK-യിലാണോ? അതെ അതെ അതെ. സാലറി ഉണ്ടോ? പിന്നെ സാലറി ഉണ്ട്. ഇമയം this night time, ഇത് നൈറ്റ് ടൈം. ആ okay okay. Doctor good morning doctor. ഡോക്ടറോ? ഞാൻ ഡോക്ടറല്ല. Indian is night. Okay, ഇന്ത്യയിൽ നൈറ്റ് ടൈം ആണെന്ന്. Okay okay okay. Black pink fan girl. Okay. Whispered wonders ചേച്ചി പ്ലീസ് സബ് ചെയ്യോ, എൻ്റെ ഫ്രണ്ട്സൊക്കെ കളിയാക്കാറുണ്ട്, ഇത്രയും സബ്ബേ ഉള്ളൂ ചോദിച്ചിട്ട്, പ്ലീസ് എന്നെ സപ്പോർട്ട് ചെയ്യുമോ ചേച്ചി? യാ ഡെഫിനറ്റ്ലി. എനിക്കൊരു കമൻറ്റ് ഇട്ടാൽ ഞാൻ നോക്കട്ടെ കേട്ടോ, വീഡിയോ ഒക്കെ ഞാൻ കാണാമേ, ഞാൻ സബ് ചെയ്യാം കേട്ടോ, കുഴപ്പമില്ല. ലിജീഷ് മാളു സേജ് എത്ര എത്ര പറയും? സുജിത് ജോൺ, എനിക്ക് ഉള്ള ഏത് സിറ്റിയാണ് ജോബ് കിട്ടാൻ ഈസി? എനിക്ക് സുജിത്ത് എന്താ ചോദിച്ചു? സുജിത് ജോൺ, എനിക്ക് YPS palette വന്നിട്ടുണ്ട്, ഏത് സിറ്റിയാണ് ജോബ് കിട്ടാൻ ഈസി? എവിടുത്തെ സിറ്റിയാണ്? ഇവിടുത്തെ സിറ്റിയാണോ ഉദ്ദേശിച്ചത്? എന്താണ് ചേച്ചി എന്ന് വിളിക്കണോ? എന്താണ് ചേച്ചി എന്ന് വിളിക്കണോ? <laughs> വിളിച്ചോളി. ലിജീഷ്, ഇതൊന്നും ഒന്നുമല്ല മാളൂസേ, ഓരോ ലൈവിൽ ഇതിലും വൃത്തികെട്ട ബാഡ് കമൻറ്റ് വരുന്നുണ്ട്. റിയലി? ഞാനിത് എക്സ്പീരിയൻസ് ചെയ്യുന്ന ആദ്യമായിട്ടാണ്. തങ്കൻ ബോ സൈബർ Cyborg hello. ആ ശരി, അപ്പം നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഹായ് ഹലോ കളിക്കോടല്ലേ. Okay Mani hi, Moon hi. ആ അടുത്ത ആൾ വന്നിട്ടുണ്ടല്ലോ, കാണിക്കാം, നിന്നെ കാണിക്കാം കേട്ടോ. എന്തി അവൻ പോയാ? Cyber Lijeesh Thankan bro hi. അത് ശരി, എന്തുവാടാ ഇത്? തങ്കൻ ബ്രോയ്ക്ക് ഹായ് പറഞ്ഞിട്ടുണ്ട് ലിജീഷ് കേട്ടോ. ലിജീഷ് ഹായ്. തങ്കൻ ബ്രോ തിരിച്ചും ലിജീഷ് ബ്രോയ്ക്ക് ഹായ് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. എനിക്ക് 43 വയസ്സായി, എന്ത് വിളിക്കണം? എന്നെയോ? ചേച്ചിന്ന് വിളിച്ചോ. Okay Sujith John, youth mobility വിസയാണ്. Youth mobility വിസയോ? എനിക്ക് അതിനെക്കുറിച്ച് അറിയില്ല കേട്ടോ. സീരിയസ്ലി, നമ്മൾ അറിയാതൊരു കാര്യം പറയാൻ പാടില്ലല്ലോ. അതിനെക്കുറിച്ച് എനിക്ക് അത്ര പിടുത്തമില്ല. യാ, 4 മണിയാവുന്നു ഇവിടെ. നാട്ടിലിപ്പോൾ സമയം ഏകദേശം ഒരു 9:30 കാണുമോ? കാണും എന്ന് വിചാരിക്കുന്നു. ലിജീഷ് അപ്പോൾ ഓക്കെ ചേച്ചി, ഓക്കെ, അപ്പോൾ സെറ്റ് സെറ്റ്. അപ്പം എന്നാൽ ഞാൻ പോട്ടെ എന്നാ. അപ്പം എന്താ പറയുക, വെറുതെ വന്നൊരു ലൈവാണ്. വെറുതെ വന്ന ലൈവിൽ ഇത്രയും വൃത്തികെട്ട പീപ്പിൾ ഉണ്ടെന്ന് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നു ഗായ്സ്. ഇത്രയും വൃത്തികേട് സംസാരിക്കുന്ന ആളുകളുണ്ടെന്ന്, വളരെ മോശം. തങ്കൻ ബ്രോ ടേപ്പർ PC, നിനക്ക് എന്നെ കണ്ടാൽ മതിയോ? ഞാൻ കാണിക്കാം. ആ അവൻ പോയി, അവനെ കാണുന്നില്ല. ഞാൻ റിപ്പോർട്ട് അടിക്കാൻ നോക്കി, പക്ഷെ ആ മെസ്സേജും കാണുന്നില്ല, ഒന്നും കാണുന്നില്ല. ലിജീഷ് PS അനുഭവിച്ചു അല്ലേ? ഇതൊരു എക്സ്പീരിയൻസ് ആണല്ലോ. എത്ര വൃത്തികെട്ട ആളുകളൊക്കെ ഇതിനകത്തൊക്കെ വരും എന്നുള്ള ഒരു സൂചന, എന്താ പറയുക, നമുക്കൊരു എക്സ്പീരിയൻസ് ആണല്ലോ ഇതും. ഓക്കെ, വിസ്പേർഡ് ഓൺ ചേച്ചി സബ് ചെയ്യണേ മറക്കല്ലേ? ഇല്ലടാ, ഇല്ല ഇല്ല, മറക്കത്തില്ല കേട്ടോ. ലിജീഷ് PS blue കൊടുക്ക്. ഒന്നും ആയിട്ടില്ല. ഞാൻ ഈ യൂട്യൂബിൽ ആദ്യമായിട്ടാണ്, അല്ല ആദ്യമായിട്ടാണെന്നല്ലല്ലോ, എന്താ പറയുക, യൂട്യൂബിൽ എനിക്ക് എന്തൊക്കെയോ വന്നിട്ടുണ്ടല്ലോ. ഓക്കെ, യൂട്യൂബ് എടുത്തിട്ട് കുറച്ച് മീൻസ് വീഡിയോ ചെയ്യാൻ തുടങ്ങിയിട്ട് കുറച്ച് കാലങ്ങളേ ആയിട്ടുള്ളൂ. കുറച്ച് കാലം എന്ന് വെച്ചാൽ ഒരു മാസമേ ആയിട്ടുള്ളൂ വീഡിയോസ് ഇട്ട് തുടങ്ങാൻ തുടങ്ങിയിട്ട്. യൂട്യൂബിനെ കുറിച്ച് യാതൊരു വിവരവും കാര്യങ്ങളോ ഒന്നും എനിക്കില്ലായിരുന്നു. ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്തതേ ഉള്ളൂ. അപ്പോൾ എന്താ പറയുക, അപ്പോൾ ഓക്കെ, അതാണ് മാളൂസേ മോളൂസേ ബ്ലൂ കൊടുക്കണം കുറച്ച് പേർക്ക്, അപ്പോൾ പണി കൊടുക്കാൻ പറ്റുമെന്ന്. Okay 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 okay, I see.
യാ, പിന്നെ വേറെ ഓക്കെ, നമുക്കതൊക്കെ വിടാം. വെറുതെ വിട്ട് വൃത്തികെട്ടവന്മാരുടെ കാര്യം പറഞ്ഞ് നമ്മളതിനകത്ത് നമ്മുടെ ടൈം വേസ്റ്റ് ആക്കുന്നത് അല്ലേ? ബ്ലഡി ഫൂൾസ് വന്നേക്കുന്നു live ഇൽ, അവന്മാരുടെ ഒന്നും പറയണ്ട. ഓക്കെ, അപ്പോൾ എന്നാൽ ശരി എന്നാ. പിന്നെ ഇപ്പോൾ എന്നാ കഴിഞ്ഞ live ഇൽ ഞാൻ വന്നപ്പം വലിയ എന്താ പറയുക, ഞാനിങ്ങനെ നേരത്തെ തന്നെ ഞാൻ live ഇൽ വരുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടാട്ടോ വന്നേ. പക്ഷെ ഇപ്പം ഞാൻ ജസ്റ്റ് ഒരു അങ്ങനെ ഇരുന്നപ്പോഴത്തേനും എനിക്കൊന്ന് പുറത്തൊക്കെ പോകണമെന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഈ സമയമാകുമ്പോഴത്തേനും നാട്ടിൽ ഏകദേശം ഫുഡൊക്കെ കഴിച്ച് എല്ലാവരും ഒന്ന് ഫ്രീ ആയിട്ടിരിക്കുന്ന സമയമാണല്ലോ, എന്നാൽ പിന്നെ ഒന്ന് ലൈവ് വന്നേക്കാം എന്ന് കരുതി വന്നതാണ് കേട്ടോ. അപ്പോൾ പോട്ടെ എന്നാ. ഓക്കെ, യാ, അപ്പോൾ എന്നാൽ ബായ്. ഇനി നെക്സ്റ്റ് live ഇൽ എപ്പോഴാവോ വരാം. ഓക്കെ, അപ്പം എന്നാൽ ശരി കേട്ടോ. Bye bye. Close ചെയ്യാണ്.